അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സഹോദരങ്ങളെ, പഠിതാക്കളെ, രാവിലെയും വൈകുന്നേരവും ചൊല്ലേണ്ടുന്ന ദിക്റുകളാണ് നാം വിശദീകരിച്ചു കൊണ്ടിരുന്നത്. ഇൻഷാ അള്ളാഹ് ഇനി അതിൻ്റെ ബാക്കി ഭാഗം അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് ചെയ്താൽ റമളാനിന് ശേഷമായിരിക്കും ഉണ്ടായിരിക്കുക. ഈ ഒരു സന്ദർഭത്തിൽ റമദാൻ മാസവുമായി ബന്ധപ്പെട്ട്, നോമ്പുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ, അതിലൂടെ ലഭിക്കുന്ന ചില മൻഫഅത്തുകൾ, ഉപകാരങ്ങൾ, അതിനെ സംബന്ധിച്ച് സൂചിപ്പിക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. അതിൽ ധാരാളം കാര്യങ്ങളുണ്ടെങ്കിലും 10 കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തട്ടെ. അതിലൊന്ന്, നോമ്പിനെ സംബന്ധിച്ച് പറയുന്നിടത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വല ഖലൂഫു ഫമിസ്സായിമി അത്യബു ഇൻദല്ലാഹി മിൻ റീഹിൽ മിസ്ക്. നോമ്പുകാരൻ്റെ വായയുടെ മണം അള്ളാഹുവിൻ്റെ അടുക്കൽ കസ്തൂരിയേക്കാൾ സുഗന്ധമുണ്ടായിരിക്കും. ഈ ഭാഗം വിശദീകരിച്ചുകൊണ്ട് ഉലമാക്കൾ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട പോയിന്റുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ അനുസരിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന നമുക്ക് മോശമെന്ന് തോന്നുന്ന ഏതൊരു കാര്യവും അള്ളാഹുവിൻ്റെ അടുക്കൽ വമ്പിച്ച പ്രതിഫലമുള്ളതും ശ്രേഷ്ഠതയുള്ളതുമായിരിക്കും. ആ തത്വമാണ് ഖുർആനിൽ വഅസാ അൻ തക്റഹു ശൈഅൻ വഹുവ ഖൈറുൽ ലക്കും, നിങ്ങൾ വെറുക്കുന്ന ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ഖൈറുണ്ടാകും. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ഖുർആനും സുന്നത്തും അനുസരിച്ച് ജീവിക്കുമ്പോൾ നമുക്ക് ഏത് പ്രയാസങ്ങളുണ്ടായാലും അതൊക്കെ വമ്പിച്ച പ്രതിഫലമായി മാറും. ചില ആളുകൾ പറയും, എന്താണ് നിന്റെ താടി, അതൊക്കെ ഒന്ന് ക്ലീനാക്കിക്കൂടെ, ഒന്ന് ഷേവ് ചെയ്തുകൂടെ, ഈ താടിയും നീട്ടി. സഹോദരങ്ങളെ, അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിച്ചു കൊണ്ടാണ് അത് ചെയ്യുന്നത്. ആർക്കെന്തൊക്കെ തോന്നിയാലും അതിൻ്റെ പ്രതിഫലം വമ്പിച്ചതാണ് ഖിയാമത്ത് നാളിൽ ഇൻഷാ അള്ളാഹ്. ചില സ്ത്രീകൾ ഹിജാബ് ധരിച്ചു, നിഖാബ് ധരിച്ചാൽ ആളുകൾ ചോദിക്കും, എന്താണിങ്ങനെ മുഴുവൻ മൂടിക്കെട്ടി സ്വാതന്ത്ര്യമില്ലാതെ ചൂടെടുത്ത്.
ഇൻഷാ അള്ളാഹ് അതിൻ്റെ പ്രതിഫലം സ്ത്രീകൾ അറിയുന്നത് പരലോകത്തായിരിക്കും. ഞാൻ ഒരുപാട് നീട്ടുന്നില്ല, ഉദാഹരണങ്ങൾ മാത്രമാണ്. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുമ്പോൾ നിങ്ങൾക്കോ മറ്റുള്ളവർക്കോ പ്രയാസം തോന്നിയാലും പക്ഷേ റഹ്മാനായ റബ്ബിൻ്റെ അടുക്കൽ അതിന് വമ്പിച്ച ശ്രേഷ്ഠതയുണ്ടാകും. ഈ ഒരു തത്വം നാം പ്രത്യേകം മനസ്സിലാക്കുക. രണ്ടാമത്, റമളാനിലൂടെയും നോമ്പിലൂടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നൊരു കാര്യം, മഹനീയമായ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ഭക്ഷണത്തെ കൺട്രോൾ ചെയ്യാനുള്ളൊരു പരിശീലനം റമളാനിലൂടെ നോമ്പിലൂടെ നമ്മൾ നേടിയെടുത്തേ മതിയാകൂ. അതിനുള്ളൊരവസരമായി നമ്മൾ റമളാനിനെ കാണണം, നോമ്പിനെ കാണണം. എങ്ങനെ ഭക്ഷണം കൺട്രോൾ ചെയ്യാം? കാരണം ഭക്ഷണം കൺട്രോൾ ചെയ്യുന്നതിൽ ഒരുപാട് ഖൈറാത്തുകളുണ്ട്, ഒരുപാട് നന്മകളുണ്ട്. മനുഷ്യൻ്റെ ബുദ്ധിശക്തി, അവൻ്റെ ഓർമ്മശക്തി, ശാരീരികമായി കായികമായി അധ്വാനിക്കാനുള്ള കഴിവ് ഭക്ഷണം കൂടുതൽ കഴിച്ചാലല്ല ഉണ്ടാവുന്നത്, അത് കുറയാണ് ചെയ്യുക. മറിച്ച് മിതമായി ഭക്ഷണം കഴിക്കുമ്പോഴേ അതൊക്കെ ഉണ്ടാവുള്ളൂ. അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് നേട്ടങ്ങളുണ്ട്. നോമ്പിനെക്കുറിച്ച് പറയുന്നിടത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്താണ്? യത്റുക്കു തആമഹു വശറാബഹു വശഹ്വതഹു മിൻ അജ്ലി. എൻ്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ഒരടിമ വെള്ളം വേണ്ട, ഭക്ഷണം വേണ്ട എന്ന് വെക്കുന്നു. എന്താ ലക്ഷ്യം? അള്ളാഹുവിൻ്റെ പ്രതിഫലം എന്ന് പറഞ്ഞാൽ മഹനീയമായ ഒരു ലക്ഷ്യം എനിക്കുണ്ട്, അതുകൊണ്ട് ഈ വക വിഷയത്തിൽ ഞാൻ കൺട്രോൾ വരുത്തിയേ മതിയാകൂ. മഹാനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം അധികവും ഭക്ഷണം ജ്യൂസ് പോലെ ആക്കിയായിരുന്നു കഴിച്ചിരുന്നതെന്നാണ്. അതും അത്യാവശ്യത്തിന്. എന്താണ് കാരണം? ഒരുപാട് വായിക്കാനും പഠിക്കാനുമുണ്ട്. അതുകൊണ്ട് അമിതമായി ഭക്ഷണം കഴിച്ചാൽ അമിതമായി ടോയ്ലറ്റിൽ പോകേണ്ടി വരും. എങ്ങനെ ടോയ്ലറ്റിൽ പോവൽ കുറയ്ക്കാം, എങ്ങനെ പഠന സമയം കൂട്ടാം? നോക്കൂ, നിങ്ങൾ ഭക്ഷണത്തോട് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷേ ഒരു നല്ല ലക്ഷ്യം മുന്നിൽ കാണുമ്പോൾ അവിടെ ഒരു നിയന്ത്രണം വരുത്തുകയാണ്. മഹാനായ ദാവൂദ് ഉത്തായി റഹിമഹുല്ലാ അദ്ദേഹം പരുക്കൻ ഭക്ഷണം കഴിക്കാറുണ്ടായിരുന്നില്ല. അഥവാ ചവച്ചരച്ച് ഇറക്കി സമയമെടുക്കുന്ന ഫുഡ് കഴിക്കാറുണ്ടായിരുന്നില്ല. പെട്ടെന്ന് കഴിക്കാവുന്ന ഫുഡേ കഴിക്കുമായിരുന്നു. എന്തിനാണത്? അദ്ദേഹത്തിന് വായനക്കും പഠനത്തിനും സമയം നഷ്ടപ്പെടുന്നു എന്ന് തോന്നിയപ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭക്ഷണത്തിന് വേണ്ടി ഒരുപാട് സമയം ചെലവഴിക്കുക, ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരുപാട് സമയം ചെലവഴിക്കുക, ധാരാളമായി ഭക്ഷണം കഴിക്കുക, എന്തും കഴിക്കുക, അങ്ങനെ ഒരു നിയന്ത്രണമില്ലാത്ത അവസ്ഥ നമുക്കുണ്ടാവാതിരിക്കാൻ നമ്മെ സഹായിക്കും റമളാനും നോമ്പും.
യഥേഷ്ടം ഭക്ഷണം കഴിക്കുന്ന ലോകമായി അള്ളാഹു പരിചയപ്പെടുത്തിയത് സ്വർഗലോകം മാത്രമാണ്. കുലു വശ്റബു ഹനീഅൻ ബിമാ അസ്ലഫ്തും ഫിൽ അയ്യാമിൽ ഖാലിയ. നിങ്ങൾ തിന്നുകയും കുടിക്കുകയും ചെയ്തോളൂ, ഹനി എന്നാണ് പറഞ്ഞത്. യഥേഷ്ടം തിന്നോളൂ കുടിച്ചോളൂ. എവിടെ? ഫിൽ ജന്ന. എന്നാൽ ദുനിയാവിലോ കുലു വശ്റബു വലാ തുസ്രിഫു എന്നാണ്. അമിതത്വം പാടില്ല, ഇവിടെ ഇസ്രാഫ് വേണ്ട. സ്വർഗത്തിലാണ് അതിൻ്റെ ലോകം. അപ്പോൾ അവിടെ നിന്നാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും കഴിക്കാം, ഇഷ്ടമുള്ള അത്രയും കുടിക്കാം. ഇവിടെ കൺട്രോൾ വേണം. അതുകൊണ്ട് തന്നെ ഈ റമദാനിലൂടെ, നോമ്പിലൂടെ ഞാനും നിങ്ങളും പരിശീലിച്ചെടുക്കുക എന്ത്? കുറച്ച് എങ്ങനെ ഭക്ഷണം കഴിക്കാം, എങ്ങനെ ഭക്ഷണത്തിൽ നിയന്ത്രണം വരുത്താം, ഇഷ്ടമുള്ളതൊക്കെ എപ്പോഴും കഴിക്കണമോ? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ ഒരു സഹാബിയെ കണ്ടു. അദ്ദേഹത്തിൻ്റെ കയ്യിൽ മാംസമുണ്ട്, ആട്ടിറച്ചി അങ്ങാടിയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവരാണ്. എന്താണിത്? ആട്ടിറച്ചിയാണ്. ഓക്കെ. പിറ്റേ ദിവസവും കാണുന്നു ആട്ടിറച്ചി വാങ്ങി അങ്ങാടിയിൽ നിന്ന് വരുന്നു. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്താണിത്? ആട്ടിറച്ചിയാണ്. അദ്ദേഹം ചോദിച്ചു, അക്കുല്ലമ ഇഷ്തഹൈത ഇഷ്തറൈത്, പൂതി തോന്നുമ്പോഴൊക്കെ ഇങ്ങനെ വാങ്ങാണോ എന്ന് പറഞ്ഞാൽ ഒരു നിയന്ത്രണം വേണ്ടേ എന്ന നിലക്കാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ആ നിലക്കുള്ള ഒരു നിയന്ത്രണം നാം പരിശീലിച്ചെടുക്കേണ്ടതുണ്ട്. മൂന്നാമത്തത് ഖിയാമുല്ലൈൽ, രാത്രി നമസ്കാരം പരിശീലിക്കാൻ റമളാൻ നമ്മെ സഹായിച്ചിരിക്കണം. കാരണം റമളാനിൽ എല്ലാവരും മറ്റു സുന്നത്ത് നമസ്കാരങ്ങൾ പോലും നിർവഹിക്കാത്തവരാണെങ്കിൽ പോലും റമളാനിൽ വിശ്വാസികൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ് തറാവീഹ് നമസ്കാരം, ഖിയാമുല്ലൈൽ നമസ്കാരം ഒട്ടുമിക്ക മുസ്ലിമീങ്ങളും നിർവഹിക്കുന്നതാണ്. അത് ഒരിക്കലും ഉപേക്ഷിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവരുത്. അബൂദാവൂദ് റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, ലാ തദഅ ഖിയാമൽ ലൈൽ, നിങ്ങൾ ഒരിക്കലും രാത്രി നമസ്കാരം ഉപേക്ഷിക്കരുത്. ഫഇന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന ലാ യദഉ, അള്ളാഹുവിൻ്റെ റസൂൽ ഒരിക്കലും അത് നഷ്ടപ്പെടുത്തിയിട്ടില്ല. വകാന ഇദാ മരിള, നബിക്ക് രോഗമുണ്ടായാൽ, ശ്രദ്ധിക്കുക, രോഗിയാണെങ്കിൽ, ഔ കസില, അല്ലെങ്കിൽ യാത്ര കാരണമോ മറ്റോ ഒരു മടുപ്പോ മടിയോ റസൂലുള്ളാഹിക്ക് തോന്നിയാൽ, സ്വല്ലാ ഖാഇദൻ, അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുന്ന് നമസ്കരിക്കുന്നു. എന്നാലും നമസ്കാരം ഉപേക്ഷിച്ചില്ല, രാത്രി നമസ്കാരം. രോഗിയായാലും മടി തോന്നിയാലും ഇരുന്ന് നമസ്കരിച്ചു, നമസ്കാരം ഉപേക്ഷിച്ചില്ല. കാരണം അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും രാത്രി നമസ്കാരം ഉപേക്ഷിക്കരുത് എന്നാണ്. അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞത് അപ്രകാരമാണ്, നീ ഒരിക്കലും രാത്രി നമസ്കാരം തുടങ്ങി വെച്ച് പിന്നെ നിർത്തിക്കളഞ്ഞ ഒരാളെപ്പോലെ ആവരുത്. കാന യഖൂമു ഖിയാമൽ ലൈൽ സുമ്മ തറക ഖിയാമൽ ലൈൽ, രാത്രി നമസ്കരിക്കാറുണ്ടായിരുന്നു, പിന്നെ അതൊഴിവാക്കി, അങ്ങനെ ഒരാളെപ്പോലെ നീ ആവരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്.
കാരണം ഖിയാമുല്ലൈൽ നമസ്കാരം നാളെ സ്വർഗപ്രവേശനത്തിന് അഥവാ സ്വർഗത്തിലേക്കുള്ള പ്രവേശനം എളുപ്പമാക്കി തീർക്കുന്ന മൂന്ന് അമലുകളെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ആ മൂന്ന് അമലിൽ ഒന്ന് ഖിയാമുല്ലൈലാണ്. അതിലൊന്ന് സലാം പറയലാണ്. സലാം പറയണം എല്ലാവരോടും, അറിയുന്നവരോടും അറിയാത്തവരോടുമൊക്കെ സലാം പറയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് സലാം വർദ്ധിപ്പിക്കുന്നവന് സമാധാനത്തോടുകൂടി സ്വർഗത്ത് പോകാം. കാരണം അസ്സലാമു അലൈക്കും എന്നതാണ് അദ്ദേഹത്തിൻ്റെ അഭിവാദ്യം തന്നെ. അതുകൊണ്ട് തന്നെ സമാധാനത്തോടുകൂടി സ്വർഗത്ത് പോകാം. രണ്ടാമത്തത് ഖിയാമുല്ലൈൽ. വസല്ലു ബില്ലൈലി വന്നാസു ഖിയാം. ജനങ്ങൾ ഉറങ്ങുമ്പോൾ വന്നാസു നിയാം, വസല്ലു ബില്ലൈൽ വന്നാസു നിയാം, ജനങ്ങൾ ഉറങ്ങുമ്പോൾ നിങ്ങൾ നമസ്കരിക്കുന്നതാണ്. എങ്കിൽ തദ്ഖുലുൽ ജന്നത ബിസലാം, സമാധാനത്തോടുകൂടി സ്വർഗത്തിലേക്ക് പോകാം. ആ നിലക്ക് നമ്മെ സഹായിക്കുന്ന ഇബാദത്താണ് രാത്രി നമസ്കാരം. അതുകൊണ്ട് തന്നെ രാത്രി നമസ്കാരത്തിന് അതിൻ്റെ ഒരു പരിശീലനം എന്നുള്ള നിലക്ക് റമളാനിനെ നമ്മൾ കാണുകയും അതിനുശേഷം അത് നമ്മൾ കണ്ടിന്യൂ ചെയ്യുകയും വേണം. നാലാമത്തത് നോമ്പാണ്. നമുക്കറിയാം റമളാൻ മാസത്തിൽ അത് നിർബന്ധമാണ്. പക്ഷേ റമളാനിന് ശേഷവും ധാരാളം സുന്നത്ത് നോമ്പുകളുണ്ട്. അപ്പോൾ റമളാനിലെ നോമ്പ് സുന്നത്ത് നോമ്പുകൾ നോൽക്കുന്നതിലേക്ക് നമ്മെ എത്തിക്കേണ്ടതുണ്ട്. തിങ്കളാഴ്ച നോമ്പ്, വ്യാഴാഴ്ച നോമ്പ്, അയ്യാമുൽ ബീദിൻ്റെ നോമ്പ്, അതിനു പുറമെ ആഷൂറ നോമ്പ്, അറഫയുടെ നോമ്പ്. അതേപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയെ കുറിച്ച് ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നത്, ചില സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം കണ്ടിന്യൂസായി നോമ്പ് നോൽക്കും. ഞങ്ങൾക്ക് തോന്നും ഈ വർഷം മുഴുവൻ റസൂൽ നോമ്പ് നോൽക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്ന് ഞങ്ങൾക്ക് തോന്നിപ്പോയി. എന്നാൽ അത് കഴിഞ്ഞ് പിന്നെ സ്റ്റോപ്പ് ചെയ്യും, പിന്നെ ഒരുപാട് ദിവസം നോമ്പ് നോൽക്കൂല. അപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, ഇനി ഈ വർഷം റസൂൽ നോമ്പ് നോൽക്കൂല എന്ന് ഞങ്ങൾക്ക് തോന്നും. അങ്ങനെയായിരുന്നു നബിയുടെ നോമ്പിൻ്റെ ഒരു രീതി. മറ്റു സുന്നത്ത് നോമ്പുകളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നോറ്റിരുന്നു. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പിനെക്കുറിച്ച് പറഞ്ഞത് അലൈക ബിസ്സിയാം ഫഇന്നഹു ലാ ഇദ്ല ലഹു എന്നാണ്. നോമ്പിന് പകരം വെക്കാവുന്ന മറ്റൊരു അമലില്ല. അതുകൊണ്ട് തന്നെ ഇതും ശീലിച്ചെടുത്താൽ, ഞാൻ നിങ്ങൾ നോമ്പ് നോൽക്കുന്നതൊരു ശീലമാക്കിയാൽ അത് വമ്പിച്ച അനുഗ്രഹമായിരിക്കും പരലോകത്ത് ഇൻഷാ അള്ളാഹ്. വസൗമു ലീ വ അന അജ്സി ബിഹി, നോമ്പെനിക്കുള്ളതാണ്, ഞാനതിന് പ്രതിഫലം നൽകുന്നതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. എന്താണ് ഉലമാക്കൾ അതിനെ വിശദീകരിച്ചത്? മറ്റു അമലുകളുടെ പ്രവർത്തനങ്ങൾ നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്, 10, 100, 1000, 700 എന്നൊക്കെ. പക്ഷെ നോമ്പിൻ്റെ പ്രതിഫലം മലക്കുകൾക്ക് പോലും അറിയില്ല എന്നാണ്. അള്ളാഹു ആരെയും അറിയിച്ചിട്ടില്ല. അത് നോമ്പുകാരന് മാത്രം പരലോകത്ത് അള്ളാഹു കാണിച്ചു കൊടുക്കുന്ന പ്രതിഫലമാണ്. അൽഹംദുലില്ലാ. അതുകൊണ്ട് തന്നെ നോമ്പിനെ ഒരു ശീലമാക്കി മാറ്റുക. അഞ്ചാമത്തത്, സദഖ നൽകുവാനും ഭക്ഷണം നൽകുന്ന വിഷയത്തിലും നാം പരിശീലിക്കാൻ പറ്റിയൊരു മാസമാണ് റമളാനിൽ. എല്ലാവരും, ഒട്ടുമിക്ക ആളുകളും സദഖ ചെയ്യും, ഭക്ഷണം നൽകും, നോമ്പ് തുറപ്പിക്കും. ഈ ശീലം നോമ്പിന് ശേഷവും ഉണ്ടാകണം. എങ്ങനെ? പാവങ്ങളെ സഹായിക്കുന്നതിൽ മടിച്ചു നിൽക്കരുത്. പലരും സദഖ ചെയ്യാനും കയ്യിലുള്ള പോക്കറ്റിലുള്ള പണമെടുത്ത് ഇസ്ലാമികമായ ഒരാവശ്യത്തിന് നൽകാനും മടി കാണിക്കുന്നവരാണ്. ഒരു തരം പിശുക്ക്, ഒരു തരം ഷുഹ്. അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഈ റമദാൻ നമ്മളെ സഹായിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അസ്സദഖത്തു ബുർഹാനുൻ, സദഖ എന്നത് നിങ്ങളുടെ ഈമാനിൻ്റെ അടയാളമാണ്. ഒരാൾ സദഖ ചെയ്യുന്ന രീതി നോക്കിയാൽ അയാളുടെ ഈമാനിലെ വർധനവ് മനസ്സിലാക്കാൻ പറ്റും. എത്രമാത്രം അതിൽ ഖില്ലത്തുണ്ടോ അത്രമാത്രം ഈമാനിൽ ഖില്ലത്തുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. ഈമാനിൽ കുറവുണ്ട്. പണമില്ലാത്തവരുടെ കാര്യമല്ല, പണമുണ്ടായിട്ടും സദഖ ചെയ്യാത്തവരുടെ ഈമാനിൽ കുറവുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ മർഉ ഫീ ളില്ലി സദഖതി, ഒരു വ്യക്തി തൻ്റെ സദഖയുടെ തണലിലായിരിക്കും ഖിയാമത്ത് നാളിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, 7 വിഭാഗം ആളുകൾക്ക് അള്ളാഹു അർശിൻ്റെ തണൽ നൽകും. അതിലൊരു വിഭാഗം ആരാണ്? തൻ്റെ വലത് കൈ കൊണ്ട് കൊടുത്തത് ഇടത് കൈ അറിയുന്നില്ല. ലാ തഅലമു ശിമാലു മാ തുൻഫിഖു യമീനു. വലത് കൈ കൊടുത്തത് ഇടത് കൈ പോലും അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ കൊട്ടി ഘോഷിച്ച ആളുകളൊക്കെ അറിയിച്ചിട്ടുള്ള കൊടുക്കലല്ല, മറിച്ച് ആരും അറിയണ്ട, ഞാനും എൻ്റെ റബ്ബും മാത്രം അറിഞ്ഞാൽ മതി. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിങ്ങളിൽ ഒരാൾ സദഖ ചെയ്യുമ്പോൾ അത് വാങ്ങുന്ന ആളുടെ കൈകളിൽ എത്തുന്നതിന് മുമ്പ് അള്ളാഹു അത് സ്വീകരിക്കുന്നു. അള്ളാഹു അക്ബർ. നിങ്ങൾ കൊടുക്കുമ്പോൾ വാങ്ങുന്ന ആളുടെ കയ്യിലല്ല ആദ്യം എത്തുന്നത്, അള്ളാഹു ആണത് വാങ്ങുന്നത്, നിങ്ങളുടെ നീയത്ത് റെഡിയാണെങ്കിൽ. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളിൽ ഒരാൾ തൻ്റെ കുതിരക്കുഞ്ഞിനെ നോക്കുന്നത് പോലെ അള്ളാഹു ഈ സദഖയെ വളർത്തുകയാണ്. നോക്കൂ, നമുക്ക് വേണ്ടി സ്വർഗത്തിലേക്ക് ഈ സദഖയെ അള്ളാഹു വളർത്തിക്കൊണ്ടിരിക്കും. ഒരു ഈത്തപ്പഴത്തിൻ്റെ കഷണം പോലും ഉഹുദ് മലയോളമാകുന്നത് വരെ. അൽഹംദുലില്ലാ. അപ്പം ചെറിയ കാര്യമല്ല, നമ്മുടെ ഒരു ദിർഹം ഇൻഷാ അള്ളാഹ് അള്ളാഹു വളർത്തിക്കോളും. പക്ഷെ നല്ല നീയത്തിൽ, ആരെയും കാണിക്കാൻ വേണ്ടിയല്ല. ആ നിലക്ക് നൽകുന്ന ഒരു ശീലം നമ്മൾ ശീലിച്ചെടുക്കണം. അതേപോലെ തന്നെ ഭക്ഷണം നൽകുക എന്നുള്ളതും വളരെ നല്ലൊരു കാര്യമാണ്. പല മഹാന്മാരും പറയാറുണ്ട്, ഞങ്ങൾക്ക് അമലുകളിൽ വെച്ച് ഏറ്റവും ഇഷ്ടം മറ്റുള്ളവർക്ക് ഭക്ഷണം നൽകലാണ്. മറ്റുള്ളവർക്ക് ഭക്ഷണം നൽകുക, സുഹൃത്തുക്കൾക്കായാലും പാവപ്പെട്ടവർ ആർക്കാണെങ്കിലും ഭക്ഷണം നൽകൽ നല്ലൊരു കാര്യമാണ്, പ്രത്യേകിച്ചും ആവശ്യക്കാർക്ക്. ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ലാ ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുക്കൂറ. അള്ളാഹുവിൻ്റെ വജ്ഹ് ഉദ്ദേശിച്ചാണ് ഞങ്ങൾ നിങ്ങൾക്ക് ഭക്ഷണം തരുന്നത്, നിങ്ങളിൽ നിന്ന് പ്രതിഫലമോ നന്ദി വാക്കോ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നാണ്. മറിച്ച് ഞങ്ങൾ ഭയപ്പെടുന്നത് ഇന്നാ നഖാഫു മിർ റബ്ബിനാ യൗമൻ അബൂസൻ ഖംതരീറ, മുഖം ചുളിഞ്ഞു പോകുന്ന താങ്ങാനാവാത്തൊരു ദിവസത്തെ പേടിച്ചിട്ടാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പിന്നെ പറഞ്ഞെന്താണ്? ഫവഖാഹുമുല്ലാഹു ശർറ ദാലിക്കൽ യൗം. ആ ദിവസത്തിൻ്റെ ഷർറിൽ നിന്ന് അള്ളാഹു അവരെ സംരക്ഷിക്കും. എന്താ കാരണം? ഭക്ഷണം കൊടുത്തതാണ്. ശ്രദ്ധിക്കൂ, ശ്രദ്ധിക്കൂ, ഭക്ഷണം കൊടുത്തതിൻ്റെ പേരിൽ, ഈമാനോടുകൂടി ഇഖ്ലാസോടുകൂടി ഭക്ഷണം കൊടുത്തതിൻ്റെ പേരിൽ ഖിയാമത്ത് നാളിൻ്റെ വലിയ ഭയാനകതകളിൽ നിന്ന് അള്ളാഹു ഒരു അടിമയെ സംരക്ഷിച്ചു നിർത്തും. അൽഹംദുലില്ലാ. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളെ നോമ്പ് തുറപ്പിക്കുക, പാവപ്പെട്ടവർക്ക് കിറ്റ് നൽകുക, ആ നിലക്കുള്ള ഉപകാരപ്പെടുന്ന രൂപത്തിൽ അതിനെ നാം ഉപയോഗപ്പെടുത്തിയാൽ ഇൻഷാ അള്ളാഹ് അത് വളരെ വലിയൊരു കാര്യമാണ്. ആറാമത്തത്, പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നത് പരിശീലിക്കുക. ഏത് ഖുർആൻ തുറന്നു നോക്കാത്ത ആളും റമദാനിലൊന്ന് തുറന്നു നോക്കും. അൽഹംദുലില്ലാ, നല്ല കാര്യമാണ്, തെറ്റായ കാര്യമൊന്നുമല്ല, അൽഹംദുലില്ലാ. പക്ഷെ അതൊരു ശീലമാക്കി പിന്നീടുള്ള 11 മാസത്തേക്ക് നമുക്കത് ഉപകാരപ്പെടട്ടെ. കാരണം മൻ ഖറഅ ഹർഫൻ മിൻ കിതാബില്ലാ ഫലഹു ബിഹി ഹസന, ഒരു ഹർഫ് ഓതിയാൽ അതിനൊരു പുണ്യമാണ്. വല ഹസനത്തു ബി അശ്രി അംസാലിഹ, അതിന് 10 ഇരട്ടിയും. അലിഫ് ലാം മീം എന്ന് ഓതി തീരുമ്പോഴേക്ക് 30 പ്രതിഫലം. ഫാത്തിഹ ഓതി തീരുമ്പോഴേക്ക് എത്ര പ്രതിഫലമാണ്? സൂറത്തുൽ ബഖറ ഓതിയാൽ എത്രയാണ്? ഒരു ഖത്മ് തീർത്താൽ ഒരു ഹർഫ് വെച്ച് 10 ഖുർആനിലെ ഹർഫും അത് എത്രയാണ് അടിച്ചു നോക്കിയാൽ കിട്ടും. അതേ ഇൻറ്റു 10 നോക്കൂ നിങ്ങൾ. അൽഹംദുലില്ലാ, വമ്പിച്ച ആദായമുള്ള കച്ചവടം എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖിറാഅത്തുൽ ഖുർആനിനെ കുറിച്ച് പറഞ്ഞത്. യർജൂന തിജാറത്തൻ ലൻ തബൂർ, നഷ്ടം സംഭവിക്കാത്ത കച്ചവടമാണ് ഖിറാഅത്തുൽ ഖുർആൻ. വമ്പിച്ച ആദായമാണ്, വമ്പിച്ച ലാഭമാണ്, ഇരട്ടി ഇരട്ടിയായി ലാഭമാണ്. 1-ന് 10 വെച്ചാണ് ലാഭം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അതുകൊണ്ട് ധാരാളമായി ഖുർആൻ ഓതുക. ഖുർആനോത്തിൽ ഏറ്റവും നല്ല ഖുർആനോത്ത് ഏതാണ്? ചില ആളുകൾ ചോദിക്കും, ഖുർആൻ മുഴുവൻ ഖത്മ തീർക്കലാണോ? വേറെ ചില ആളുകൾ ചോദിക്കും, തഫ്സീർ വായിക്കലാണോ? രണ്ടും ഖൈറ് തന്നെ, രണ്ടും ഖൈറ് തന്നെ. പക്ഷേ ഇത് രണ്ടിനേക്കാൾ ഖൈറായ ഒന്നുണ്ട്. എന്താണത് ഉലമാക്കൾ പറയുന്നത്? എപ്പോഴാണോ ഒരു ആയത്ത് നിന്റെ ജീവിതത്തെ സ്വാധീനിക്കുന്നത് അതാണ് ശരിയായ ഖിറാഅത്ത്. ശരിയായ ഖിറാഅത്ത് എന്ന് പറഞ്ഞാൽ ഖുർആനിൻ്റെ അഹ്കാമുകൾ ജീവിതത്തിൽ ഇങ്ങനെ കാണണം, അതാണ് ഖിറാഅത്ത്. അത് നിങ്ങൾ ചിലപ്പോൾ ഒരൊറ്റ ആയത്തെ നിങ്ങൾ ഓതിയിട്ടുണ്ടാവും, അത് നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് ഖുർആൻ മുഴുവൻ ഖത്മ് തീർത്തിട്ട് അത് ജീവിതത്തിൽ പകർത്താത്തവൻ്റെ ഖിറാഅത്തിനേക്കാൾ നിങ്ങളുടെ ഒരായത്തിന് മൂല്യമുണ്ട്. ശ്രദ്ധിക്കുക, നിങ്ങൾ ഓതിയ ഒരായത്തിന് മൂല്യമുണ്ട് ഖത്മുൽ ഖുർആൻ ചെയ്ത ഒരാളേക്കാൾ. എപ്പോൾ നിങ്ങൾ ആ ഓതിയ ആയത്ത് നിങ്ങൾ അമലാക്കി, എന്നാൽ വേറൊരാൾ വർഷങ്ങളോളമായി ഓതുന്നു, ഒരു മാറ്റവുമില്ലെങ്കിൽ. അതുകൊണ്ട് ഏറ്റവും അഫ്ളലായ ഖിറാഅത്ത് നിങ്ങൾക്ക് ജീവിതത്തിൽ അമലിൽ കൊണ്ടുവരുന്ന ഉപകാരപ്പെടുന്ന ഖിറാഅത്താണ്. ഏഴാമത്തത്, തൗബയും ഇസ്തിഗ്ഫാറും വർദ്ധിപ്പിക്കണം. ഇതൊരു ശീലമാക്കണം. ഇസ്തിഗ്ഫാർ നബിയുടെ ശീലമായിരുന്നു. ഞാനും നിങ്ങളും കരുതിയത് തെറ്റ് ചെയ്താൽ മാത്രം പറയേണ്ടതാണ് ഇസ്തിഗ്ഫാർ. തെറ്റ് ചെയ്താൽ ഇസ്തിഗ്ഫാർ പറയണം. പക്ഷേ നമുക്ക് പലതും തെറ്റല്ല, അതുകൊണ്ട് തന്നെ ഇസ്തിഗ്ഫാറും കുറയുന്നു. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ, നമുക്കറിയാം, അള്ളാഹുവിൻ്റെ റസൂലിന് അള്ളാഹു സുബ്ഹാനഹു വ തആല കഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ പാപങ്ങളൊക്കെ പുറത്തു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും ആ അള്ളാഹുവിൻ്റെ റസൂൽ ഒരു മജ്ലിസിലിരുന്നാൽ 100-ലധികം തവണ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞിരുന്നു. അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്. കാരണം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഖിയാമത്ത് നാളിൽ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞ ആളുകളുടെ രേഖകൾ ആ രേഖകളിൽ ഇസ്തിഗ്ഫാർ കൂടുതൽ കാണപ്പെട്ടവൻ രക്ഷപ്പെട്ടു എന്നാണ്. തൂബാ ലിമൻ വുജിദ ഫീ സഹീഫത്തിഹി ഇസ്തിഗ്ഫാറൻ കസീറാ. ആരുടെ ഏടിലാണോ ധാരാളം ഇസ്തിഗ്ഫാർ കാണുന്നത് അവന് മംഗളമുണ്ട്. തൂബ, സന്തോഷ വാർത്ത ഉണ്ട് എന്നാണ്. ഇസ്തിഗ്ഫാർ സ്വർഗപ്രവേശനത്തിന് കാരണമായി തീരും. റമളാനിൻ്റെ ലക്ഷ്യം അതാണെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വ്യത്യസ്ത ഹദീസുകളിലൂടെ സൂചിപ്പിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് ബഉദ മൻ അദ്റക റമദാൻ ഫലം യുഗ്ഫർ ലഹ്. ഒരു റമളാൻ കിട്ടിയിട്ട് മഗ്ഫിറത്ത് കിട്ടാത്തവൻ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൽ നിന്ന് അകന്നു പോകട്ടെ. അപ്പോൾ റമളാനിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറഞ്ഞാൽ തൗബ നേടിയെടുക്കലാണ്, മഗ്ഫിറത്ത് നേടിയെടുക്കലാണ്. അതുകൊണ്ട് ധാരാളമായി തൗബയും ഇസ്തിഗ്ഫാറും നടത്തണം. എട്ടാമത്തത് ദുആ. നേരത്തെ ഖുതുബയിൽ സൂചിപ്പിച്ചതുപോലെ ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ എന്ന് പറഞ്ഞുകൊണ്ട് നോമ്പിൻ്റെ അഹ്കാമുകൾ പറഞ്ഞു. പിന്നെ ദുആയെക്കുറിച്ചാണ് പറഞ്ഞത്, വൈദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ്. അത് കഴിഞ്ഞ് വീണ്ടും ഉഹില്ല ലക്കും ലൈലത്ത സിയാമി റഫസു ഇലാ നിസായിക്കും. നോമ്പിൻ്റെ അഹ്കാമുകളാണ്. എന്തുകൊണ്ടാണ്? റമളാനും ദുആയും തമ്മിൽ വല്ലാത്തൊരു ബന്ധമുണ്ട്. ഓരോ രാത്രിയിലും ദഅവത്തുൻ മുസ്തജാബുണ്ട് എന്ന് പറയാനുള്ള കാരണം അതാണ്. ദുആക്ക് പ്രേരിപ്പിക്കുകയാണ്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ദുആയേക്കാൾ പ്രിയപ്പെട്ട മറ്റൊന്നില്ല എന്നാണ്. ലൈസ ശൈഉൻ അക്രമ അലല്ലാഹി മിന ദുആ. ഒരടിമ റബ്ബിനോട് തൻ്റെ സങ്കടം പറയുമ്പോൾ അള്ളാഹുവിനുണ്ടാകുന്ന സന്തോഷം അളവറ്റതാണെന്നാണ്. കാരണം ഇതൊക്കെ സൃഷ്ടിച്ചത് അള്ളാഹുവാണ്. അള്ളാഹുവെ, ഞാൻ നിൻ്റെ അടിമയാണ്, എൻ്റെ കയ്യിൽ ഒന്നുമില്ല, നീയാണ് മാലിക്, നീ തരാതെ എനിക്കൊന്നുമില്ല എന്ന ആ ഫഖ്റ്, ആ ദാരിദ്ര്യം പടച്ച റബ്ബിൻ്റെ മുന്നിൽ പറയുമ്പോൾ നീയാണ് ഗനി എന്ന് പറയുന്നതിൻ്റെ അടയാളമാണ് ആ കൈ ഉയർത്തി ചോദിക്കൽ. യാ അയ്യുഹന്നാസ് അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ് വല്ലാഹു ഹുവൽ ഗനിയുൽ ഹമീദ്. മനുഷ്യരെ, നിങ്ങളെല്ലാവരും ദരിദ്രന്മാരാണ്, അള്ളാഹുവാണ് ധനികൻ. അതുകൊണ്ട് ആ ധനികനായ ഗനിയായ പടച്ച റബ്ബിനോട് നമ്മുടെ ആവശ്യങ്ങൾ പറയുമ്പോൾ അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ് ആ അടിമയെന്നാണ്. അതുകൊണ്ട് തന്നെ ഒരു ദുആയും തള്ളപ്പെടുകയില്ല. ഷർത്ത് പാലിച്ചുകൊണ്ടുള്ള ഒരു ദുആയും ഒന്നുകിൽ ഇവിടെ കിട്ടും, അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞ് കിട്ടും, അല്ലെങ്കിൽ ഖബറിൽ കിട്ടും, അല്ലെങ്കിൽ മഹ്ശറിൽ കിട്ടും, അല്ലെങ്കിൽ സ്വർഗത്ത് കിട്ടും. അള്ളാഹു അത് പാഴാക്കൂല എന്നാണ്. അതുകൊണ്ട് ധാരാളമായി ദുആ ചെയ്യാനുള്ള ഒരു സ്വഭാവം നമ്മൾ റമളാനിലൂടെ ശീലിച്ചെടുക്കണം. ഒമ്പതാമത്തത്, മസ്ജിദുകളുമായി ഹൃദയത്തെ ബന്ധിപ്പിക്കണം. റമളാനിൽ ധാരാളം ആളുകൾ പള്ളികളിൽ നേരത്തെ ഉള്ളതിനേക്കാൾ അല്പം അധികം ഇരിക്കുന്നവരാണ്. ഫജ്ർ കഴിഞ്ഞ് തുലൂ ശംസ് വരെ ഇരിക്കുന്നവരുണ്ട്, ളുഹറിന് മുമ്പേ തന്നെ പോകുന്നവരുണ്ട്, ളുഹർ കഴിഞ്ഞ് കുറേ ഖുർആൻ ഓതിയിരിക്കുന്നവരുണ്ട്. മസ്ജിദുമായിട്ടുള്ള തഅല്ലുഖ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഅ്തികാഫ് ഇരുന്നത് റമളാൻ മാസത്തിലാണ്. മാത്രമല്ല റമളാനിലല്ലാതെ ഇഅ്തികാഫ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുന്നത് രൂപത്തിൽ അത് മശ്റൂ അല്ല എന്ന് വരെ പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്.
എന്താണത് നൽകുന്ന സൂചന? ഉലമാക്കൾ പറയുന്നത് മസ്ജിദിലിരിക്കാൻ പരിശീലിക്കലാണ്. കാരണം അതിന് വല്ലാത്തൊരു ക്ഷമ വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, നിങ്ങളിൽ പല ആളുകളും 2500 പുണ്യം നഷ്ടപ്പെടുത്തുന്നു. പ്രവാചകൻ പറഞ്ഞു, അതേതാണ്? അതിലൊന്ന്, ഓരോ 5 വക്ത് നമസ്കാര ശേഷവും 33 തവണ പോകട്ടെ, 10 തവണ സുബ്ഹാനല്ലാഹ്, 10 തവണ അൽഹംദുലില്ലാ, 10 തവണ അല്ലാഹു അക്ബർ എന്ന് പോലും പറയാത്തവർ. ഇന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത് 10 തവണ അങ്ങനെ നിങ്ങൾ 5 വക്തിലും പറയുമ്പോൾ 150ആയി. അതേ ഇൻറ്റു 10 1500 പുണ്യമാണ് കിട്ടുന്നത്. 1500 പ്രതിഫലം, 1500 ചെറിയ പാപങ്ങൾ ഇതിലൂടെ മായ്ക്കപ്പെടുന്നുണ്ടെന്നാണ്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, എന്നിട്ടും പലരും അത് ചൊല്ലുകയില്ല. എന്താണ്? നിസ്കാരം കഴിഞ്ഞ് ഉടനെ അവരെ പിശാച് എന്തെങ്കിലും ഓർമ്മപ്പെടുത്തിയിട്ട് അവരെഴുന്നേറ്റ് ഓടുകയാണ്. പള്ളിയിലിരിക്കാൻ ആളുകൾക്ക് വലിയ പ്രയാസമുള്ളതുപോലെയാണ്. ഈ ഒരു പരിശീലനം നേടിയെടുത്താൽ നമുക്ക് വിജയിക്കാൻ സാധിക്കും. അള്ളാഹുവിൻ്റെ പ്രകാശം എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞത് ഫീ ബുയൂത്തിൻ അദിനല്ലാഹ് അൻ തുർഫഅ വയുദ്കറ ഫീഹ ഇസ്മുഹു, അള്ളാഹുവിൻ്റെ പ്രകാശമാകുന്ന വിശ്വാസികൾ അള്ളാഹുവിൻ്റെ ഭവനങ്ങളിലുണ്ടാകും അവരെന്നാണ്. ഒരു കച്ചവടവും ഒരു ബിസിനസ്സും അവരെ പള്ളിയിൽ വരുന്നതിൽ നിന്ന് തടയുകയില്ല. ഖിയാമത്ത് നാളിൽ അർശിൻ്റെ തണൽ ലഭിക്കുന്ന 7 വിഭാഗത്തിൽ ഒന്ന് റജുലുൻ ഖൽബുഹു മുഅല്ലഖുൻ ബിൽ മസാജിദ്, പള്ളിയുമായി ഹൃദയം ബന്ധിപ്പിച്ച വ്യക്തി എന്നാണ്. എന്ന് പറഞ്ഞാൽ തനിക്ക് അവസരങ്ങൾ കിട്ടുമ്പോഴൊക്കെ പള്ളിയിലേക്ക് പോകാൻ പ്രവണത കാണിക്കുന്ന ഒരു വിശ്വാസി അർശിൻ്റെ തണലിലായിരിക്കും ഖിയാമത്ത് നാളിൽ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പത്താമത്തത്, ഒരിക്കലും ഈ മഹനീയമായ മാസത്തിൻ്റെ പുണ്യത്തെ സംബന്ധിച്ച് നമ്മൾ ഗഫലത്തിലാവരുത്, അശ്രദ്ധയിലാവരുത്. ഉലമാക്കൾ പറയുന്നത്, ജനങ്ങൾ അശ്രദ്ധമാകുന്ന അവസ്ഥയിൽ ഇബാദത്തിൽ മുന്നേറുന്നവർക്ക് കൂടുതൽ പ്രതിഫലമുണ്ട്. അതുകൊണ്ടാണ് ശഅബാൻ മാസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൂടുതൽ നോമ്പ് നോൽക്കാനുള്ള കാരണം, ജനങ്ങൾ അശ്രദ്ധമാണ്, അതുകൊണ്ട് ഞാൻ കൂടുതൽ ഇബാദത്ത് ചെയ്യുന്നു എന്നാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഗഫലത്തിൻ്റെ അവസരത്തിൽ ഉള്ള ദിക്റിന് ഇത്രയും പ്രാധാന്യമുണ്ടെങ്കിൽ ജനങ്ങൾ മുഴുവൻ ശ്രദ്ധിക്കുന്ന റമളാനിൽ അല്ലെങ്കിൽ അത്തരം സാഹചര്യത്തിൽ ഒരാൾ ഗഫലത്തിലായാലോ, മഅദല്ലാഹ്, മറ്റേതാരും ശ്രദ്ധിക്കാത്തതാണ്. എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു മാസത്തിൽ നാം പഴയതുപോലെ തന്നെയാണ് നോമ്പ് നോൽക്കുന്നുണ്ട് എന്നല്ലാതെ, ആ ഖിയാമുല്ലൈലിൽ ജമാഅത്തായി പങ്കെടുക്കുന്നു എന്നല്ലാതെ അധികരിച്ച മറ്റൊരു ഖൈറാത്തുകളുമില്ലെങ്കിൽ, ഇന്നലെ ചൊല്ലിയതിനേക്കാൾ ഒരു കൂടുതൽ ദിക്ർ, കൂടുതൽ ദുആ, കൂടുതൽ ഖിറാഅത്ത് ഒന്നുമില്ല എങ്കിൽ അതൊരു തരം ഗഫലത്ത് തന്നെയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വമൻ അഅറദ അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ദൻക വനഹ്ശുറുഹു യൗമൽ ഖിയാമത്തി അഅമാ. എൻ്റെ ദിക്റിനെ അവഗണിക്കുന്നവന് ഇടുങ്ങിയ ജീവിതമാണ്. അതിൻ്റെ തഫ്സീറുൽ ഉലമാക്കൾ പറയുന്നത്, എത്രമാത്രം നമ്മൾ അള്ളാഹുവിനെ ദിക്ർ ചെയ്യുന്നുവോ അത്രമാത്രം നമ്മുടെ ജീവിതത്തിന് വിശാലത ഉണ്ടാകുന്നു.
ജീവിതത്തിൽ വല്ലാത്തൊരു വിശാലത, സമ്പത്തിലും മറ്റു കാര്യങ്ങളിലും ആരോഗ്യത്തിലുമൊക്കെ ദിക്ർ വർദ്ധിപ്പിക്കുന്നവർക്ക് വിശാലത ഉണ്ടാകും. ദിക്ർ കുറയുന്നതിനനുസരിച്ച് മഈശത്തുൻ വൻക്, ഇടുങ്ങിയ ജീവിതമായിരിക്കും. അതിവിടെയും ഖബറിലും പരലോകത്തുമൊക്കെ അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് മാക്സിമം ദിക്റുകളും ദുആകളും അള്ളാഹുവിനെക്കുറിച്ചുള്ള ഓർമ്മകൾ, മുഹാളറാത്തുകൾ, അറിവിൻ്റെ മജ്ലിസുകൾ, ഇതൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. സോഷ്യൽ മീഡിയയിലൂടെ ലഭിക്കുന്ന എല്ലാറ്റിൻ്റെയും പിന്നാലെ പോയി സമയം കളയരുത്. ഉപകാരപ്പെടുമെന്ന് തോന്നുന്ന ദുറൂസുകൾ കേൾക്കുക, തഫ്സീറുകൾ കേൾക്കുക, നല്ല നല്ല ക്ലാസ്സുകൾ കേൾക്കുക, നല്ല നല്ല കിതാബുകൾ വായിക്കുക, തഫ്സീറുകൾ വായിക്കുക, ദിക്ർ ചൊല്ലിയിരിക്കുക, ഖുർആൻ ഓതിയിരിക്കുക, മക്കൾക്ക് വല്ലതും പറഞ്ഞു കൊടുക്കുക, പഠിപ്പിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ പാവപ്പെട്ടവർക്ക് ഇഫ്താർ, അവരെ നോമ്പ് തുറപ്പിക്കുക, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അങ്ങനെ നന്മകളിൽ മുന്നേറുക, ഗഫലത്തിലാവാതിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല എന്നെയും നിങ്ങളെയും അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.